Thiruvananthapuram Vellarada സ്വദേശി മോസസ് ബിബിൻ നാട്ടുകാർക്കും വീട്ടുകാർക്കും പേടി സ്വപ്നമാണ്. മദ്യമോ ലഹരിയോ ഉപയോഗിച്ചാൽ അയാൾ ഒരു ചെകുത്താനാണ്. 1.5 വർഷം മുൻപ് പോക്സോ കേസിൽപ്പെട്ട് ജയിലിലായി. ഇയാളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ മകളെയും കൂട്ടി ഭാര്യയും വീട് വിട്ടു. ഇതോടെ മോസസ് അഭയം തേടിയത് പെറ്റമ്മയുടെ അടുത്താണ്. പിന്നീട് ആ അമ്മയുടെ ദുരിത നാളുകളായിരുന്നു. മദ്യപിച്ചെത്തി നാട്ടിലും വീട്ടിലും അക്രമം സൃഷ്ടിക്കും, അമ്മയെ തല്ലിച്ചതയ്ക്കും. ലഹരി തലയ്ക്ക് പിടിച്ച അയാൾ അമ്മ നളിനിയെ ജീവനോടെ തീ കൊളുത്തി കൊലപ്പെടുത്തിയെന്ന വാർത്തയാണ് പുറത്തു വന്നത്. നളിനിയുടെ കൈയും കാലും കെട്ടിയിട്ട് വായിൽ തുണി തിരുകിയായിരുന്നു ആ കിരാതന്റെ ക്രൂരത.
നളിനിയെ മകൻ വീടിനുള്ളിൽ കെട്ടിയിട്ട് തീ കത്തിക്കുകയായിരുന്നു. നളിനിക്ക് ഭക്ഷണവുമായി എത്തിയ ഇളയ മകനാണ് തീ പടരുന്നത് കണ്ടത്. തീ കത്തുമ്പോൾ മോസസ് ബിബിൻ വീടിന് മുന്നിലുണ്ടായിരുന്നു. വീടിനുള്ളിലേക്ക് ഇയാൾ ആരെയും കടത്തിവിട്ടില്ല. തുടർന്ന് Vellarada പോലീസിന്റെ നേതൃത്വത്തിൽ തീ അണച്ച ശേഷം പ്രതിയെ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നളിനിയുടെ ഇരു കാലുകളും ബന്ധിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കാലുകളൊഴികെ പൂർണ്ണമായും കത്തിയ നിലയിലാണ്.
ഇന്ന് രാവിലെ പിന്നെ അവൻ്റെ അനിയൻ കാപ്പി വാങ്ങിച്ചിരുന്നപ്പോഴാണ് സംഭവം പുറത്ത് കാണുന്നത്.
അയാളെ പയ്യനെ ഇനി കയറ്റുകയൊന്നുമില്ല. അത് കാലത്തെ കാപ്പി കൊണ്ടുവന്നപ്പോഴാണ് ഇത് കണ്ടത്. വെട്ടോത്തിയും വെച്ചോണ്ട് കിണ്ടി നീക്കി നീക്കി വെച്ച് കൊടുക്കണം.
ഇവിടെ സ്ഥിരം ബഹളം കേൾക്കാറുണ്ട്. ഇവിടെ അയൽവാസി അവരൊക്കെ എന്നും പറയുന്നുണ്ട്, വൈകുന്നേരം ചില ദിവസം അടിയൊക്കെ കൊടുക്കുന്ന സൗണ്ട് കേട്ടിട്ടുണ്ടെന്ന്.
ഇവരുടെ ഭർത്താവ് പൊന്നുമണി 9 വർഷം മുമ്പ് മരിച്ചിരുന്നു. തുടർന്ന് നളിനിയും മോസസുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇയാളുടെ ഭാര്യ പിണങ്ങി താമസിക്കുകയായിരുന്നു. പ്രതി മദ്യവും ലഹരിമരുന്നും ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്ന് പോലീസ് അറിയിച്ചു. മുമ്പ് പീഡനക്കേസിലും പ്രതിയാണ് ഇയാൾ. ലഹരി ഉപയോഗിച്ച് സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. News 18 Neyyattinkara.